ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിത്യ പ്രവീൺ. എല്ലാ പെൺകുട്ടികളുടെയും ജീവിതത്തിലെ ആദ്യത്തെ ഹീറോ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനാണല്ലേ? പക്ഷെ എൻ്റെ ഹീറോ എൻ്റെ അച്ഛനല്ല, എൻ്റെ മാമനാ. കാരണം എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ മാമനവിടെ കാണും. ആർക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ മാമനവിടെ കാണും. ഇനി ഏത് വീട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ മാമനവിടെ കാണും. പക്ഷെ എനിക്കിച്ചിരി അറിവായി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരൻ ബലിക്കാക്കയുടെ ഫിഗറുള്ള എൻ്റെ മാമനാന്നുള്ളത്. ഈ പുള്ളി വെറുതെ ഇരുന്ന് ആലോചിക്കുന്ന കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അടുത്ത എന്തെങ്കിലും കൊനഷ്ട വേല ഒപ്പിക്കാനാണെന്നുള്ളത്. പണ്ട് CD ഇട്ട് സിനിമ കാണുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, പാർട്ട് 1ഉം പാർട്ട് 2ഉം. ഈ മരങ്ങോടൻ ആദ്യമേ പാർട്ട് 2 ഇട്ടങ്ങ് കാണും, പിന്നെ പാർട്ട് 1 ഇട്ട് കാണും. എന്നിട്ട് പറയും സിനിമയുടെ കഥ എല്ലാം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞൊരു ഒറ്റ ഒരു പോക്കാ. എന്തിനാന്നോ എന്തോ. വെളുപ്പാങ്കാലത്ത് കോഴി കൂവുന്ന സൗണ്ട് കേട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഉറങ്ങിക്കിടന്ന കോഴിയുടെ അണ്ണാക്കി കൊണ്ട് ചെന്ന് സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു വെച്ചിട്ട് കയറി കിടന്നുറങ്ങി. ഈ കോഴി എങ്ങനെയോ ഒട്ടിപ്പിളക്കിയെന്നും പറഞ്ഞുകൊണ്ട് പിറ്റേന്ന് രാവിലെ ആ കോഴിയെ തട്ടി പ്ലേറ്റിലാക്കി വയറ്റിലാക്കാൻ നോക്കിയപ്പം നമ്മുടെ കൂരോമളയിലെ രമണ ചേച്ചി വന്നു കിടന്ന് അറഞ്ചം പുറഞ്ചം അങ്ങ് പ്രാവുക. അപ്പോഴാ കേട്ടോ ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് രമണി ചേച്ചിയുടെ കോഴിക്കുട്ടി കിടന്നുറങ്ങിയ കോഴിയായിരുന്നെന്നുള്ളത്. അല്ലാതെ നമ്മുടെ വീട്ടിൽ കോഴിയും കോഴിക്കൂടും ഒന്നും ഇല്ലല്ലോ. ആകെയുള്ള കോഴിക്കൂട്ടി കിടന്നുറങ്ങുന്നത് ഞങ്ങളാ. ഈ മാമന്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അപ്പൂപ്പനൊരു കാര്യം അങ്ങ് തീരുമാനിച്ച് പുള്ളിയെ കൊണ്ടങ്ങ് പെണ്ണ് കെട്ടിക്കാന്ന്. അപ്പോഴോ ഇങ്ങേർ കൊടുക്കത്തെ ഡിമാൻഡ് നമ്മുടെ ഡയാനെ പോലൊരു പെണ്ണ് മതിയെന്ന്. ഡയാനയുടെ അത്രയും സൗന്ദര്യം വേണം, അത്രയും മുടി വേണം, അത്രയും നിറം വേണം. ഈ വേട്ടാവളിയനൊക്കെ പെണ്ണ് കിട്ടുന്നത് തന്നെ വലിയ കാര്യം. അങ്ങനെ അവസാനം തപ്പി പിടിച്ച് അത്രയും ഗ്ലാമർ ഇല്ലെങ്കിലും ഒരു പെണ്ണിനെ ഒപ്പിച്ച് എന്തായാലും ആ മണ്ടത്തരങ്ങളൊക്കെ കറക്റ്റ് അതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെ കല്യാണമൊക്കെ ഉറപ്പിച്ച് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് കടയിലേക്ക് പോയി. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറിയത് മൂന്നാമത്തെ നില. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ടേ താഴത്തെ നിലയിൽ ഭയങ്കര കരച്ചില്. എന്തുവാന്നറിയാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ താഴത്തെ നിലയിലോട്ട് ഓടിച്ചെന്ന്. അപ്പോഴെന്തുവാ, തുണിയെടുക്കാൻ വന്ന 3 ചേച്ചിമാര് ബോധം കെട്ട് കിടക്കുന്നു. ഈ ബലിക്കാക്കയുടെ ഫിഗറുള്ള ഈ വൃത്തി കെട്ടവൻ ട്രയൽ റൂമാന്നും പറഞ്ഞുകൊണ്ട് കയറി ലിഫ്റ്റിനകത്ത് കയറി തുണി മാറി. ലിഫ്റ്റ് ഇറങ്ങി താഴെ വന്നപ്പോ തുറന്ന് നോക്കിയപ്പോഴെന്തുവാന്ന് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ മാമന് തുണിയില്ല മണിയില്ല, എല്ലാരും കണ്ട് പേടിച്ച് നിൽക്കുക. അങ്ങനെ അവസാനം ഞങ്ങള് മാമനെ വിളിച്ചോണ്ട് വന്ന് കല്യാണം അങ്ങ് നടത്തി. കല്യാണം കഴിഞ്ഞ് ആദ്യ നാളിൽ മാമിക്ക് MAക്ക് പഠിക്കണമെന്ന് ആഗ്രഹം മാമി മാമനോട് പറഞ്ഞപ്പം മാമൻ കേട്ടതിൻ്റെ കുഴപ്പമാണോ എൻ്റെ മാമ പറഞ്ഞതിൻ്റെ കുഴപ്പമാണോന്ന് എനിക്കറിയത്തില്ല. MAക്ക് വർഷം പഠിക്കേണ്ട കോഴ്സ് 9 മാസം കൊണ്ട് അമ്മയ്ക്ക് പഠിപ്പിച്ച് പുള്ളിക്കാരി അങ്ങ് വീട്ടിലിരുത്തി.
അതിന് കിട്ടിയ സർട്ടിഫിക്കറ്റ് അലമാരിക്കകത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഇപ്പം വീട്ടിൽ ഓടിക്കളിച്ച് നടക്കുന്നു. രണ്ടാമത് ബ്യൂട്ടീഷ്യൻ കോഴ്സ് മാമിക്ക് പഠിക്കണമെന്ന് പറഞ്ഞപ്പോഴും സർട്ടിഫിക്കറ്റ് മാമൻ കൊടുത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ത്രാണിയില്ലാത്തത് കൊണ്ടായിരിക്കാം പിന്നെ ജീവിതത്തിൽ ഒരാഗ്രഹവും മാമി പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ മാമി മാമനെ വിളിക്കുന്നത് ശ്രീയേട്ടാ ശ്രീയേട്ടാന്നാ. മാമന്റെ പേര് ശ്രീധരന്നാ. ഇത് കേട്ടപ്പോ എൻ്റെ അമ്മയ്ക്കൊരാഗ്രഹം, എൻ്റെ അച്ഛനെ പേര് ചുരുക്കി വിളിക്കണമെന്ന്. എൻ്റെ അച്ഛൻ്റെ പേര് തുളസീധരൻ. ഒരു ദിവസം രാവിലെ വീടിന്റെ പൊട്ടിയ ഷീറ്റ് മാറാൻ കയറി അച്ഛനെ നോക്കി താഴെ നിന്ന് എൻ്റെ അമ്മ ഒരൊറ്റ വിളിയാ, തുളയേട്ടാന്ന്. സത്യം പറയാലോ, പാവം പിടിച്ച എൻ്റെ അച്ഛൻ ഒരൊന്നൊന്നര മണിക്കൂറില്ല ശ്രീകൃഷ്ണൻ നിൽക്കുന്നോണോ അങ്ങ് നിന്ന്. പക്ഷേ ഞാൻ അന്നേരം ഒന്നും അത് ചിന്തിച്ചില്ല. ഞാൻ ചിന്തിച്ച ഒറ്റ കാര്യമുള്ളൂ, അച്ഛനെ അമ്മ തുളയേട്ടാ എന്ന് വിളിക്കുന്നത് കണ്ടിട്ട് താഴെ നിൽക്കുന്ന എൻ്റെ വല്ലിച്ച മുരളീധരന് കയറി വല്യമ്മച്ചി മുറിയേട്ടാ എന്നങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ തീർന്നേനെ. ഈ മാമന്റെ വെള്ളമടി കൂടിക്കഴിഞ്ഞപ്പം മാമനെ ഉപദേശിക്കാനായിട്ട് വല്ലിച്ചൻ എൻ്റെ അച്ഛനെ പറഞ്ഞു വിട്ട്, നിങ്ങളൊന്ന് ചിന്തിക്കണം, ഈ അണലിയെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് രായവെമ്പാലെ പറഞ്ഞു വിട്ടേക്കുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോ രണ്ട് പാമ്പുകളും ഇല്ല. എന്തുവാ, റോഡിൽ കിടന്ന് നാഗനൃത്തമാടുന്നു. എൻ്റെ മാമിയുടെ ചെരവ കറക്റ്റ് സമയത്ത് ഇടപെട്ടത് കൊണ്ട് പോലീസ് കേസൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോ രണ്ട് പാമ്പുകളും കൂടെ വരുന്നു. ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മൂമ്മ ചാടി ഇറങ്ങിയൊരു സെന്റിമെന്റൽ ഡയലോഗാ. എടാ നീയൊക്കെ എന്നെ ഓർത്തോ, നിന്റെ അച്ഛനെ ഓർത്തോ? ഓർക്കാഞ്ഞിട്ടല്ലമ്മേ, നിങ്ങൾക്കൂടെ തരാനുള്ള സാധനം കയ്യിലില്ലായിരുന്നെന്ന്. പിന്നെ അമ്മൂമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മൂമ്മയ്ക്ക് എപ്പടി രണ്ടെണ്ണം അടിച്ചിട്ട് ജില്ല് ജില്ലെന്നും പറഞ്ഞ് നിൽക്കുന്ന അപ്പൂപ്പനെ ഇഷ്ടം. അങ്ങനെ ഇഷ്ടം കൂടി കൂടി ഇപ്പം ജില്ല് ജില്ലെന്നും പറഞ്ഞ് നിൽക്കുന്ന മക്കൾ 10 എണ്ണം ചുറ്റി. അത് ഓർത്താ മതിയായിരുന്നു. എൻ്റെ അമ്മൂമ്മയുടെ സങ്കടം സഹിക്കാൻ വയ്യാതെ എൻ്റെ മാമൻ എന്തോ ഇത് അന്നേരം തന്നെ പോയി അപ്പൂപ്പനുള്ള സാധനം മേടിക്കാനായിട്ട്. മാമനാണെങ്കിൽ അപ്പൂപ്പനോട് ഒടുക്കലത്തെ സ്നേഹമാ. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇനി എൻ്റെ അപ്പൂപ്പൻ്റെ ഇളി കിടക്കുന്ന കറുത്ത ചരടും കൂടെ ഉള്ള കള്ളക്കളവ് അടിച്ചെടുക്കാനുള്ളത്. ഇതുപോലുള്ള ഒരെണ്ണം കൂടെ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ ചിറ്റപ്പൻ. ചിറ്റപ്പനെ കുറിച്ചിട്ട് പറയുവാണെങ്കിൽ കേൾക്കാൻ നല്ല ഇഷ്ടമല്ലേ വല്ലവരുടെ കുടുംബകഥ എന്ന് പറയുമ്പോൾ. അങ്ങനെ ഇപ്പൊ പറയുന്നില്ല, കാരണം എൻ്റെ അടുത്ത കണ്ടന്റ് എൻ്റെ ചിറ്റപ്പൻ അന്നിട്ടേ പറയുന്നുള്ളൂ.
Once upon a time.